ഇയാള് കുറച്ചൊക്കെ ഉഴങ്ങി. ഏയ് മുത്തുമണികളെ, എന്തൊക്കെ കഥ? സുഖല്ലേ? എന്താല്ലേ, നാഷണൽ ഹൈവേ NH 66 പോണത്. വെട്ടപ്പറമ്പ് മാറാക്കര വെട്ടപ്പറമ്പ് ബിൽഡിങ്ങിന്റെ മേലെയാണ്. പിന്നെ ഇന്നലത്തെ വീഡിയോസിൽ പല വർത്താനും എന്തൊക്കെ കോമഡികളൊക്കെ ഉണ്ട്. പല ആൾക്കാരും വിളിക്കുന്നുണ്ട് കേട്ടോ. അത്രയും കല്ലും കാര്യങ്ങളും പടുത്തതിന് അത്ര പടുക്കോ പടവിന് അതുകൊണ്ടൊക്കെ ബെൻഡ് ഉണ്ടെന്ന്. ഈ കല്ലാൾ നോക്കി മിഷൻ ചെത്ത് എന്ന് പറഞ്ഞാണ്ട് വരും. എന്നിട്ട് ഒന്നാണെങ്കിൽ ഒരു ഇഞ്ച് കുറവുണ്ടെങ്കിൽ ഒന്നുണ്ടാവും മുക്കാലിഞ്ച് കൂടുതൽ. കോറിക്കാരെ പറഞ്ഞിട്ട് കാര്യം, അവിടെ വെട്ടണോന്റെ അളവ് തെറ്റണാണ്. ഏതായാലും ഇന്നത്തെ പാരപ്പറ്റി വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് ഇത് തുടങ്ങുക. നമ്മൾ ആ ജിമ്മിന് പറ്റില്ല, അത് നമ്മൾ ലാസ്റ്റ് വീഡിയോ ചെയ്താൽ മതിയില്ലേ? അത് പ്രൊമോഷൻ വീഡിയോ ചെയ്യാ. മുതലാളിയാണ് ഇവിടെ ജിമ്മ് തുടങ്ങിയിട്ട് നമ്മളെ മാറാക്കര വട്ടപ്പറമ്പ് ബിൽഡിങ്ങിൽ. താല്പര്യക്കാരുണ്ടെങ്കിൽ ഫുള്ള് സജ്ജീകരണല്ലേ, മുതലാളി പകുതി പൈസ ഇറക്കുന്ന ഇറങ്ങണം, പകുതി ജിമ്മേർക്ക് താല്പര്യമുള്ള. അതിനെ പ്രത്യേകം വേറൊരു വീഡിയോ വരുന്നുണ്ട്. അപ്പൊ പണി കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതാ പാരപ്പറ്റി ഇതാ പടുത്തിട്ടൊന്ന് ഇനി വേറെ മേസ്തിരി ഒന്ന് എന്ന് പിന്നെ ഒരു ഹെൽപ്പർ ഏറുണ്ട്. മൂന്നാം നിലന്റെ മേലെയാണ്. അങ്ങനെ കല്ലോ തുടങ്ങിയില്ല. നമ്മളിങ്ങനെ ഗ്രൗട്ട് നന്നായിട്ട് വെള്ളം വെച്ചിട്ട് നന്നായിട്ട് ഗ്രൗട്ട് ചെയ്ത് കൊടുക്കുക. ബാക്കിന്റെ മുകളിലൊക്കെ എപ്പോഴും ഉണങ്ങി കിടക്കുന്ന സ്ഥലമാവും. അപ്പോൾ നന്നായിട്ട് നല്ല വെള്ളം ഒഴിച്ച ശേഷം പിന്നെ ഗ്രൗട്ടോട് കൂടി കൊടുത്താൽ താബുക്ക് നന്നായിട്ട് ഉറച്ചോളും. അവിടെ പീസ് റെഡിയാ, പീസ് തുറക്കൂട്ടോ. അങ്ങനെ നമ്മൾ കഞ്ഞിട്ടാ നേരെ നേരത്തെ രണ്ടുപേരും താബുക്ക് ഉണ്ടായതുകൊണ്ട് എന്തായാലും ബെൻഡിന്റെ ഒരാളാണ് നോക്കിക്കോളി. എല്ലാ പ്രശ്നമില്ല. ഒരു വരിക്ക് 80 81 കല്ലാണ് വരുന്നത്. നല്ല താബുക്ക് പോയിന്റിംഗ് വരെ കഴിഞ്ഞു. 9 മണി 1.5 മണിക്കൂർ കൊണ്ട് 160 160 165 കല്ല്. ഒരു 33 മീറ്റർ 33 മീറ്ററാണ് ഉള്ളത്. പൊന്നും വിലയുള്ള മിന്നും താരം സായിബ്. ഹേയ് സായിബിലെ കണ്ടങ്ങള് ഇവിടേക്കുള്ള പത്ര ഇനി ഇവിടെ ഒരു മൂന്നോ നാലോ വരി വെക്കേണ്ടത് കട്ടക്കതാ. ഇയാള് കുറച്ചൊക്കെ ഉഴങ്ങി. ആ സൈഡ് തീർന്ന് മൂന്ന് വരിയാണ്. പോയിന്റ് ചെയ്യാണ്ട് പോയിന്റ് ചെയ്തിട്ടില്ല. ആ പുള്ള എത്ര എക്സോ എത്ര പത്രമായിട്ടുണ്ട്. ഇനി അവിടെ നമുക്കൊരു ഒറ്റ വരി വെക്കാണ്ട്. അവിടെ ദൂസറ മാലിക് മുതലാളിന്റെ ബായിന്റെ സ്ഥലമാണ് ഇവിടെ. അവിടെ ഇങ്ങനെ ഒരു വരി ഇങ്ങനെ വെച്ച് കൊടുക്കാണ്ട് അതും കൂടി ഇപ്പണ്ട് വെച്ചിക്കാണ്ട് വേണം. തേത്ത് നമുക്ക് കുറച്ചൊരു പണി കൊണ്ട് ഇന്ന് മൊത്തത്തിലാണ്ട് വരാം മക്കളെ. ഇന്ന് എത്ര പടുക്കും നോക്കാം. നമ്മൾ സാധാരണ ഒരു രീതിയിൽ എന്താ പോണ നോക്കല്ലോ. രണ്ടാം നിലന്റെ മേലെ നമ്മൾ ആ 160 താബു കെട്ടിയത്. പിന്നെ ഇതിന്റെ മേലെ ഒരു 40 താബും കെട്ടി. ഇപ്പം നമ്മൾ ഇതവിടെ ഇങ്ങനെ പാരപ്പറ്റ് ചെയ്താ മൂന്ന് വരി കെട്ടിക്കണതാ കണ്ടങ്ങളെ. ഇത് 99 100 കൂട്ടാ. ഇത് പിന്നെ ഇത് കുറച്ച് കാണുന്ന ഏരിയ ഇപ്പോൾ കുറച്ച് ഗ്രൂവ് മോഡലും കൂടെയാണ് ചെയ്ത് കൊടുത്തത്. ഇനിയിപ്പോൾ ഏതായാലും ഇപ്പോൾ തേപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷെ അത് നോക്കിയിട്ട് കാര്യമില്ല. ഏതായാലും കിടന്നോട്ടെ. എന്തായാലും കുട്ടികൾ കാണുന്ന ഏരിയ അല്ലേ. ഗ്രൂ ചെയ്ത് കഴിഞ്ഞാൽ ഏതായാലും ഇതാ ഒരു 50 താബുക്കിന്റെ അടുത്ത് ഇവിടെ ബാക്കിയുണ്ട്. അപ്പം ഇനി ഇവിടെ ഒരു കുറച്ചും കൂടി മതിലിതാ ഇവിടെ നാലൊരു കെട്ടാനുള്ളതാണ്. അപ്പോൾ കുറച്ച് ഇവിടെയും കൂടെ ചെയ്ത് കാണുവാണെന്നൊന്ന് പെരി പോകാൻ. ആ രണ്ടിനായി ഏകദേശം രണ്ടരാമത് നിർത്തണം. 300 302ഓളമായി. അപ്പോൾ ഒന്നും പറയാനൊന്നുമില്ല, ആരും ഭാഷയ്ക്കൊന്നല്ല. എന്താ പറയുക, നമ്മൾ ഇത്രയും ലോങ്ങൊക്കെ വരുമ്പോഴേ ഈ പണി നടന്നില്ലെങ്കിൽ എന്താ നമ്മൾ രണ്ട് വേഗം വേഗം പണി തീർക്കണം. എന്താ പറഞ്ഞാൽ നമുക്ക് കുറേ ദിവസം ഇങ്ങനെ വരാൻ പറ്റില്ല. എന്തായാലും നാട്ടിൽ നിന്ന് ഒരു 10-20 കിലോമീറ്ററോളുള്ള സ്ഥലമാണ്. പിന്നെ അപ്പോൾ നമ്മളവിടെ മേലിന്ന് ഇറങ്ങി മേലിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു 40 കല്ല് മതിൽ രണ്ടൊരു മതിലൊക്കെ ഉണ്ട്. എന്നൊരു ബെൻഡ് കല്ലൊക്കെ പോയിന്റ് ചെയ്യണതാണ്. അപ്പം മുകളിലത്തെ ഭാഗം കണ്ടില്ല നിങ്ങളെ? മുകളിലൊക്കെ ഇങ്ങനെ ഇറങ്ങി പിന്നെ അതിന്റെ മേലിന്ന് കയറി. അത് ചുരുക്കി പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് ആകെ തഹബാനായി. രണ്ടരായി. ചോറില്ല ഇന്ന് ഇവിടെ ഇല്ല. അപ്പോൾ എന്തായാലും പുറത്തുനിന്ന് കഴിക്കണം. ഏതായാലും 8 മണി മുതൽ ഇപ്പോൾ ഏകദേശം നമ്മ ആ 340 350 കല്ലിന്റെ അടുത്ത് താബൂക്കാണ്, 5 ഇഞ്ചാണ്. ഏതായാലും എല്ലായിടും പോയിട്ട് വരാം.